നമസ്കാരം. എല്ലാം പാറ്റിത്തെളിഞ്ഞ വിദഗ്ധനാണ്, തന്ത്രശാലിയാണ്. ഞങ്ങൾക്കൊന്നും അറിയില്ല സാറേ, വേണമെങ്കിൽ കയറി പരിശോധിച്ചു കൊള്ളൂ എന്ന എക്സൈസ് ഉദ്യോഗസ്ഥരെ വെല്ലുവിളിച്ചവരാണ്. നേരത്തെ ഞങ്ങൾ അത്തരത്തിലായിരുന്നെങ്കിലും ഇപ്പോൾ ഞങ്ങൾ പുതിയ വണ്ടിയൊക്കെ എടുത്ത് മാന്യമായ കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരാണ്. ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത വിധം നിങ്ങൾ ഞങ്ങളെ വേട്ടയാടരുത്, ഇത് നിങ്ങൾക്കുള്ള താക്കീതാണ്. കഴിഞ്ഞ ദിവസം കാസർഗോട്ടെ എക്സൈസ് ഒരു പിക്കപ്പ് വാനിന് തടഞ്ഞു നിർത്തി പരിശോധിക്കാൻ ചെന്നപ്പോൾ അതിലെ ഡ്രൈവറും സഹായിയും പറഞ്ഞ വാക്കുകളാണ് നേരത്തെ ഞാനിവിടെ പറഞ്ഞത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് എക്സൈസ് ഓഫീസറുടെ വാക്കുകളിൽ നിന്നും തന്നെ കേൾക്കാം.
ഇന്നലെ രാത്രി, അതായത് ഞായറാഴ്ച ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് പെർളയിൽ വെച്ച് എക്സൈസ് കാസർഗോഡ് സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ സർക്കിൾ ഇൻസ്പെക്ടറുടെ ചുമതലയുള്ള അമൽ രാജും പാർട്ടിയും ഒരു പിക്കപ്പ് വാനിനകത്ത് ഒരു പ്രത്യേക അറ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന നൂറ്റിയേഴ് കിലോഗ്രാം കഞ്ചാവ് പിടികൂടിയത്. സമീപകാലത്ത് കാസർഗോഡ് നടന്ന ഏറ്റവും വലിയ കഞ്ചാവ് വേട്ടയാണ് ഇത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. സർക്കിൾ ഇൻസ്പെക്ടർക്ക് കിട്ടിയ ഒരു രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ ഓപ്പറേഷനിലാണ് ഈ വലിയൊരു സീഷറിലേക്ക് നമുക്ക് പോകാൻ സാധിച്ചിട്ടുള്ളത്. ഇത് കാസർഗോഡ് ജില്ലയിൽ തന്നെ ഉള്ള ചില നേരത്തെ തന്നെ ഉള്ള ചില കഞ്ചാവിൻ്റെ വിപണനം നടത്തുന്ന ആളുകൾ അവർ രഹസ്യമായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ ജീവനക്കാർക്ക് അത് കൃത്യമായി ട്രാക്ക് ചെയ്ത് കിട്ടിയ ഇൻഫർമേഷനെ വളരെ ഭംഗിയായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത്. നമ്മുടെ ചെറുപ്പക്കാരും വഴിതെറ്റിപ്പോകുന്ന ഒരു ഒരു പ്രത്യേക സാഹചര്യം. മാർക്കറ്റിൽ ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന ഒരു വലിയ സീഷറാണ് ഇത് കൂടി. അതിന് കൊണ്ടുവന്ന വാഹനം പുതിയ വാഹനമാണ്. അതിൻ്റെ കൂടി ഒരു വില നമ്മൾ നിശ്ചയിക്കുകയാണെങ്കിൽ അൻപത് ലക്ഷത്തിന് മേൽ ഉള്ള മൂല്യമുള്ള ഒരു സീഷറാണ് നടത്തിയിരിക്കുന്നത്. ഈ രണ്ട് പ്രതികളും കടത്തുമായി ബന്ധമുള്ളവർ തന്നെയാണ്. നല്ല എക്സ്പീരിയൻസ്ഡ് കടത്തുകാരാണ്. അത് അവരുടെ ആ ഓപ്പറേഷൻ്റെ സ്റ്റൈല് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, വണ്ടിയുടെ രീതി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
ആദ്യമേ നമ്മൾ വണ്ടി ഇന്റർവ്യൂ അത് തടഞ്ഞു വെച്ച് നമ്മൾ ചോദ്യം ചെയ്തപ്പോൾ ഇതിനകത്തൊന്നുമില്ല, നിങ്ങൾ വണ്ടി പരിശോധിച്ചോളൂ എന്ന് സധൈര്യം പറഞ്ഞിട്ടുള്ളവരാണ്. പക്ഷെ നമ്മുടെ ജീവനക്കാർ വളരെ എക്സ്പീരിയൻസ്ഡ് ആയതുകൊണ്ട് തന്നെ വണ്ടിയുടെ ലക്ഷണം കണ്ട ഉടനെ തന്നെ അത് എവിടെയൊക്കെയാണ് പരിശോധിക്കേണ്ടതെന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് അത് കൃത്യമായി തന്നെ നമുക്ക് എവിടെയാണ് ഈ രഹസ്യമായി സൂക്ഷിക്കുന്നതെന്നുള്ളത് കണ്ടെത്താൻ സാധിച്ചു. ഇത് സൂചിപ്പിക്കുന്നത് ഇതിനകത്തെ പ്രതികൾ പ്രതികളുടെ എക്സ്പീരിയൻസ് ആണ് ഈ ഓപ്പറേഷനകത്ത് ഇത് മറച്ചു വെച്ച് കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളത്. അതിൽ ഒരു പ്രതി വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ഒരു പ്രതിയാണ്, കൊലക്കേസ് പ്രതിയാണ്. മറ്റേയാൾ വർഷങ്ങളായിട്ട് തന്നെ ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ രംഗത്ത് നിൽക്കുന്നയാളാണ്. അയാൾ ഒരിക്കൽ പോലും പിടിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അങ്ങനെയുള്ള നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത് കടത്തിനകത്ത് നല്ല പരിചയമുള്ളവരെയാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്. ഈ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അന്വേഷണ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഇതിനകത്ത് കൂടുതൽ ആളുകൾ പ്രതിസ്ഥാനത്തേക്ക് വരും എന്നുള്ളത് ഉറപ്പാണ്.